ഹലോ, നമസ്കാരം. Welcome to YouTube channel. എല്ലാവർക്കും സ്വാഗതം. NH highway road നോക്കിയാൽ കാണാൻ കഴിയും. നല്ലൊരു 13 സെൻറ്റ് സ്ഥലം, 2500 സ്ക്വയർ ഫീറ്റ് വീട്, 6 ബെഡ്റൂം. ഒന്ന് കണ്ടു നോക്കിയാലോ?
എന്റെ മരുമകളാ. ഹലോ, ഞാൻ പെരിന്തൽമണ്ണ. ഇന്ന് ഇനി നടക്കൂല.
സിറ്റ് ഔട്ട്
ഞാൻ
സിറ്റ് ഔട്ട് തന്നെയാണ്.
നാളെയും മറ്റന്നാളൊന്നും നടക്കൂലല്ലോ.
നല്ലൊരു ഹാള്,
ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
വലിയ ഹാള് തന്നെയാണ്.
വന്നാലും അപ്പൊ പോവുകയും ചെയ്യും. ഞാനൊരു കല്യാണത്തിന്റെ ഇതിലാണ്. ആള് വേറെ കിട്ടും.
റൂമിലേക്ക് പോകാം. ഒരു ബെഡ്റൂം, എല്ലാം അറ്റാച്ച് ബെഡ്റൂം തന്നെയാണ്. താഴെ 3 ബെഡ്റൂം, 4 ബെഡ്റൂം, 4 ബെഡ്റൂം, അതിൽ 3 അറ്റാച്ച്, ഒരു ഹാള്, ഇതൊരു റൂം അറ്റാച്ച് തന്നെയാണ്.
അത് അറ്റച്ച്.
ഡൈനിങ് ഹാള്, അത്
അത് റൂം
ഇതൊരു റൂം,
അറ്റച്ച്.
ഇത് അറ്റാച്ച് തന്നെയാണ്. ഇത് റൂം,
ആ, ലൈറ്റതാ അവിടെ.
ഇവിടെ ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. ഇത് റൂം തന്നെയാണ്. അടുക്കള, കിച്ചൺ കണ്ടു നോക്കും.
അവിടെ റൂമിൽ വെച്ചിട്ടോ.
ആ, Store room,
Store room,
work area.
work area,
അവിടെയും വർക്ക് ഏരിയ. ആ ഭാഗത്തും തുണികൾ തോരിടാനും കുളിക്കാനും.
അതെ, വീണ്ടും കാണാം. ഹാള് കണ്ടു നോക്കൂ.
പിന്നെ മുകളിലേക്കുള്ള ബോഡി ഇതാണ്, മോട്ടിക്കാണ്.
മുകളിലേക്ക് വീടുണ്ട്. 2 ബെഡ്റൂം മേലെ പോകുന്നില്ല, കാണാം.
ഈ റൂമിന്റെ അതിനെക്കാട്ടും വലിപ്പമുള്ള റൂമുകളാണ്. ഈ റൂമുണ്ടല്ലോ, ഈ ആദ്യത്തെ റൂം കണ്ടില്ലേ, അതിൽക്കും വലിപ്പമുള്ള റൂമുകളാണ് രണ്ടും.
ആ ആ ആ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ബെല്ലേക്ക് അമർത്തും, എല്ലാ വീഡിയോസും കാണാൻ കഴിയും. ഇതിന് വില ചോദിക്കുന്നത് 1.25 കോടി ലക്ഷം, 1.25 കോടി മാത്രം ചോദിക്കുന്നത്. ഈ വീട് സ്വന്തമാക്കണം ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക.